ക്യാൻസറാണ്. അത് ഇങ്ങനെ കീമോ ചെയ്യണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മളോട് പറഞ്ഞു ഇങ്ങനെ ഒരു വൈദ്യരുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഏച്ചിയാണ് എനിക്കിത് ഇവരുടെ നമ്പർ തന്നെ. അങ്ങനെ വിളിച്ച് നമ്മൾ ഇവിടെ എത്തി. വൈദ്യർ പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, ഇതിന് കീമോ ഒന്നും ചെയ്യണ്ട, കുഴപ്പമില്ല, നാലാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞതാണ്. അപ്പം അതിന്നിപ്പം ഇതായി ഇവിടെ കാണിച്ചതിന് ശേഷം ഇപ്പം പ്രശ്നമൊന്നുമില്ല. ഇപ്പം ആൾ ആളായിട്ട് തന്നെ ഉണ്ട് താനും.
ഇപ്പം നമുക്ക് ദൈവതുല്യനായിട്ടേ കാണാൻ പറ്റുള്ളൂ. കാരണം അത്ര ഇതായിട്ട് ഞാൻ സഹിച്ചതാണ്.
ക്യാൻസറാന്ന് പറയുന്നു ഡോക്ടർ. തലശ്ശേരി പോയി എല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് അവർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം, മരുന്നിൽ നിൽക്കുമെന്ന് പറയാൻ കഴിയില്ല എന്ന്. ഇപ്പം തുറക്കാൻ കഴിയുന്ന അത്ര തുറക്കാൻ കഴിയില്ല ബായിന്നാണ്.
ഇപ്പൊ തുറന്നേ അപ്പച്ചൻ?
ഇപ്പം സാധാരണ മോളോട് വന്ന് ചോദിച്ചാലും പറഞ്ഞു അത് ഇപ്പം ചെയ്യണ്ട, അങ്ങനെ ഇങ്ങനെ ഒരു ആയുർവേദത്തിൻ്റെ ഒരാ ഒരു ഡോക്ടർ വൈദ്യരുണ്ട്, ആടെ പോയിട്ട് അങ്ങനെയാണ് ഇവിടെ വന്നത്.
വാ.
ഇപ്പോൾ ഒരു കൊല്ലത്തിൽ ഞാൻ ഇവിടുന്ന് മരുന്നായിരുന്നു, നല്ല മാറ്റമുണ്ട്. ആ വണ്ണം അങ്ങ് പോയി, അതും അങ്ങനെ പോയി.
അത് പോയി.
ആ ഒരു മാസത്തെ അവധി പറഞ്ഞില്ല, ഒരു മാസം കൊണ്ട് അത് മാറ്റി തരാം. പിറ്റത്തെ മാസം ആകുമ്പോഴേക്കും അത് കുറേ കുറഞ്ഞ് ഒരു ലേശം ബാക്കി.
പോയി.
പിറ്റത്തെ മാസം ആകുമ്പോൾ എല്ലാം അത് കംപ്ലീറ്റ് പോയി.
പത്തൊമ്പത് വർഷം മുന്നേ എൻ്റെ കാലിൻ്റെ ഈ സൈഡ് കൊണ്ടങ്ങ് വേദനയായിരുന്നു. അപ്പം ഇംഗ്ലീഷ് മരുന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞാൽ അവിടെ പാട തെറ്റിയതാണെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ കുറേ മരുന്ന് കഴിച്ചിട്ടും എനിക്കൊരു കുറവും കാണുന്നില്ല. അങ്ങനെ ഈ ആയുർവേദം തന്നെ ഗവൺമെൻറ് ഇവിടെ മാലോത്ത് അവിടുന്ന് കുറച്ച് കഴിച്ചു. ഒന്നൊക്കെ ഒന്നരാടം പോയി പൈസ ചിലവാകുന്നല്ല, വേദനയ്ക്കൊരു കുറവുമില്ല. അത് കുറേ മരുന്ന് കഴിച്ചു. അത് ഒരു പത്ത് അയ്യായിരം രൂപയുടെ മരുന്ന് മിച്ചം അവിടുന്ന് കഴിച്ചു. ഒരു മാറ്റവും കാണുന്നില്ല, വേദന കൂടുന്നതേ ഉള്ളൂ. ഓരോ ഭാഗം വേദന കൂടി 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 ഇങ്ങനെ വന്ന് പിന്നെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ചേട്ടനെ ഈ മാലോത്ത് ചെന്നപ്പം ആരോ പറഞ്ഞു കേട്ട് ഈ തങ്കച്ചൻ വൈദ്യരുടെ അടുത്ത് ചെന്ന് അവിടുന്ന് ഒരുപാട് ആയുർവേദ മരുന്നെല്ലാം കൂടെ പൊതി കെട്ടി കൊണ്ടുവന്ന് വാരിയിട്ട് ചേട്ടൻ തിളപ്പിച്ച് തന്നു. അന്ന് തന്നെ കുടിച്ചു. പിന്നെ കുറച്ച് കുഴമ്പുമെല്ലാം തന്നു. അത് മേലാകെ പുരട്ടി വേദിട്ട് കുളിച്ചു. മൂന്നാം പൊക്കം ഞാൻ ഏറ്റു. അപ്പം ഞാൻ കിടന്ന കിടപ്പായി. ഈ കുഞ്ഞു പിള്ളേർ കിടക്കുന്ന പോലെ ഇങ്ങനെ മേലെ കൈയും പൊക്കും കാലും പൊക്കി ഇങ്ങനെ കിടക്കുകയുള്ളൂ. എവിടെ ശരീരത്ത് തൊട്ടാലും എനിക്ക് വേദനയാണ്. ആര് വന്ന് പയ്യെ ഒന്ന് തൊട്ടാലും എനിക്ക് വേദനയാണ്. അങ്ങനെ വന്നപ്പോഴത്തേന് ഈ കൈ വിറയുണ്ട് ഇപ്പോഴും. കൈവിരലെല്ലാം കോച്ചി ഇതായിപ്പോയി. ഈ ഇവിടെ ഇങ്ങനെ വാ തുറക്കാൻ മേലാതെ ഇങ്ങനെ ബ്രെഡൊക്കെ ഞാൻ കുത്തി കയറ്റി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന ഈ ആലോത്തുനിന്ന് ആയുർവേദം ചെയ്തിട്ടുണ്ട്. ഈ മരുന്ന് കുടിച്ച് മൂന്നാം പൊക്കം ഞാൻ ഏറ്റു പയ്യ. അപ്പോൾ എനിക്ക് ഞാൻ ഓർത്തില്ല ഞാൻ ഇന്ന് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നടന്ന് ഇവിടം വരെ ഒന്നും വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ തളർന്നു പോയി എന്നാണ് ഉള്ളത്. ഒരു കട്ടളപ്പടിക്ക് നമ്മൾ വാതിൽ കടന്നങ്ങോട്ട് പുറത്തോട്ട് പോകാൻ എനിക്കാകത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ എല്ലാ ജോലി തൊഴിലുറപ്പ് പണിക്കും അങ്ങനെ എല്ലാ ജോലികളും വീട്ടിലെ പണികളാണെങ്കിലും എല്ലാ ജോലികളും എല്ലാം ചെയ്യുന്നുണ്ട്.
ഇപ്പം ഇതിന് വേണ്ടിയിട്ട് വേറെ വേറെ ഒരു മരുന്നും കഴിച്ചിട്ടില്ല.
വേറെ ഇംഗ്ലീഷ് മരുന്നൊന്നും കുടിച്ചില്ലേ?
ഈ എപ്പോൾ കൂടിയാലും ഇവിടുത്തെ ഈ കുഴമ്പ് തന്നെ, അതിൻ്റെ പേര് ജീവൻ തൈലം അങ്ങനെ പറഞ്ഞ ആ തൈലമാണ് ഞാൻ ദേഹം ആകെ പുരട്ടുന്നത്. ഇപ്പോഴും അത് തന്നെ, ആ തൈലം തന്നെ ഇവിടെ വന്ന് മേടിച്ചുകൊണ്ട് പോയിട്ട് അത് തന്നെ അത് പുരട്ടുമ്പോൾ എനിക്ക് വേദനയ്ക്ക് ആശ്വാസമുണ്ട്.
ആശ്വാസം.
ശരീരത്തിൽ വരുന്ന ആ നീരും അതൊക്കെ അങ്ങ് മാറുന്നുണ്ട്.
എനിക്ക് കോവിഡ് വന്നിട്ട് ഇങ്ങനെ കാലിൻ്റെ ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഈ കാലിൻ്റെ ഇതിങ്ങനെ അരയ്ക്ക് താഴോട്ട് ഇങ്ങനെ തളർന്നു പോയ പോലെ നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് മരുന്നും ഏ പിന്നെ തൈലമൊക്കെ ഇട്ടിട്ട് തിരുമ്മി ഈ കാലിനിങ്ങനെ ഒരു ബലം പോലെ ആയത്, ബലമില്ലായിരുന്നു, നടക്കാൻ പറ്റാതെ അഞ്ച് ആറ് മാസം കിടന്നു. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ മരുന്നും പിന്നെ എല്ലാം കഴിച്ചിട്ടാണ് ശരിയായത്. എന്നിട്ട് ഈ കാലിൻ്റെ നരമ്പിങ്ങനെ ചുരുങ്ങി ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ വൈദ്യരിങ്ങനെ തിരുമ്മിയിട്ട് എല്ലാം റെഡിയാക്കി ഇപ്പോൾ ഓക്കെയാണ്.
ഇപ്പോൾ ഓക്കെയാണ്.
ഇപ്പോൾ പഴയ പോലെ തന്നെ ശരിയായി.
എനിക്ക് നട്ടെല്ലിന് ബ്ലോക്കായിരുന്നു. എണീച്ച് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഞാനുണ്ടായിരുന്നത്. വൈദ്യരുടെ വന്നു മരുന്ന് കുടിച്ചതിന് ശേഷം തൊണ്ണൂറ് ശതമാനം ഭേദമായിട്ടാണ് ഉള്ളതിപ്പോൾ.
എങ്ങനെയാണ് നട്ടെല്ല് ബ്ലോക്ക് എന്ന് അറിഞ്ഞത്?
ഞാൻ അതെങ്ങനെയാണെന്ന് വെച്ചാൽ സ്കാനിങ് ചെയ്തിരുന്നു. ഞാൻ ആസ്റ്റർ മിംസിൽ പോയി സ്കാനിങ് ചെയ്തു. സ്കാനിങ്ങിൽ നോക്കിയെടുത്ത റിപ്പോർട്ടിൽ നട്ടെല്ലിന് ബ്ലോക്കാണെന്ന് പറഞ്ഞു.
അപ്പോൾ എന്തൊക്കെ വിഷമതകളുണ്ടായിരുന്നു ശരീരത്തിൽ?
എണീക്കാൻ കഴിയില്ല, ഒന്നും പണിയൊന്നും എടുക്കാൻ കഴിയില്ല, മണങ്ങി നീരാൻ കഴിയില്ല. എനിക്ക് മണങ്ങിയെടുക്ക തന്നെ ആയിപ്പോവും, പിന്നെ നീരാൻ കഴിയില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അനുഭവിച്ചത്. ബുദ്ധിമുട്ടെല്ലാം ഇപ്പം തരണം ചെയ്തു. മരുന്ന് കഴിച്ചതിന് ശേഷം പൂർണ്ണമായും മാറി. എനിക്ക് തോന്നുന്നത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം മാറിയിട്ടാണ് ഉള്ളത്. കാരണം വെച്ചാൽ നരമ്പ് മൊത്തം ബ്ലോക്കായിട്ട് എനിക്ക് എണീക്കാൻ തീരെ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇപ്പം ഞാൻ പണി ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കൊണ്ട് ബസ്സിൽ മറ്റു ബസ്സിനൊന്നും കയറാൻ കഴിയില്ല. ഇപ്പം ബസ്സിൽ ദൂരെ യാത്ര ചെയ്തിട്ട് ഇവിടത്തേക്ക് എത്തുന്നുണ്ട് മരുന്ന് വാങ്ങാനുള്ള. ഇംഗ്ലീഷിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. വേറെ ഡോക്ടറെ കാണിച്ചെടുത്തുമെല്ലാം ഓപ്പറേഷൻ വേണമെന്ന് തന്നെ പറഞ്ഞത്. പെട്ടെന്ന് ഓപ്പറേഷൻ വേണം. അപ്പോൾ ഓപ്പറേഷൻ പേടിച്ചത് കൊണ്ടാണ് ഞാൻ ഈ നാടൻ മരുന്നിലേക്ക് ആയുർവേദത്തിലേക്ക് ഇറങ്ങിയത്. ആയുർവേദത്തിലായതുകൊണ്ട് ഓപ്പറേഷൻ ഇല്ലാതെ കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം.